എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മധുരമുള്ള ഒരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. 4 മണി പലഹാരമായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അതായത് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അതായത് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ maida അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര. ശർക്കര ഞാൻ എടുക്കുന്നത്, ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതായത് സ്വീറ്റ് ബോണ്ട അല്ലെങ്കിൽ ഉണ്ടംപൊരി. സാധാരണ നാട്ടിൻപുറത്തെ ചായക്കടകളിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ ലുലു മാളിലെ പോലും ഇതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു അര കപ്പ് ശർക്കരയാണ് ഞാനിതിലേക്ക് എടുക്കുന്നത്. 125 ഗ്രാം കാണും. ഇത് കല്ലില്ലാത്ത ശർക്കരയാണ്, അതുകൊണ്ട് ഉരുക്കി അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കൂടെ പഴവും കൂടി ചേർക്കുന്നുണ്ട്. ചെറുപഴം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശരിക്കും പാളയംകുടൻ പഴമാണ് നല്ലത്, പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പൂവമ്പഴമാണ്. അതിപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായതാണ്, അതുകൊണ്ട് അതെടുക്കുന്നു. ശർക്കരയിലേക്ക് ഒരു 2 പൂവമ്പഴവും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പാകം വന്ന പഴമാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 5 ഏലക്കായുടെ കായ്, അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. മാവ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് അര കപ്പ് ഗോതമ്പ് പൊടിയും അര കപ്പ് maida യുമാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ടും കൂടെ 1 കപ്പ്. ഇനിയും ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടി അത് ചേർക്കുന്നുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശർക്കരയും പഴവും ഏലക്കായും കൂടെ നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നല്ല പോലെ കൈ ഉപയോഗിച്ച് കുഴയ്ക്കണം. ഇവിടെ മാവ് നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. ഇത് കൂടാതെ ഒരു ടീസ്പൂൺ എള്ള് കൂടി ചേർക്കുന്നുണ്ട്. വെളുത്ത എള്ളാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇതും കൂടി ഇത് നല്ലപോലെ ഈ മാവുമായിട്ട് യോജിപ്പിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കിയാൽ മതി.
മാവ് മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് വെള്ളമായി പോകരുത്. ഞാനിവിടെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് ഈ ഒരു പരുവത്തിലാണ് കൺസിസ്റ്റൻസി. എന്നുവെച്ചാൽ ഒരുപാട് ലൂസാവാനും പാടില്ല, കണ്ടോ, ഇത്രയും പാടുള്ളൂ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. മാവ് ഇവിടെ നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നമുക്ക് അടച്ചു വെച്ചേക്കാം. ഞാനിവിടെ ഒരു 3 മണിക്കൂറായി ഈ മാവ് മിക്സ് ചെയ്തൊക്കെ വെച്ചിട്ട് ഇപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടാകണം, എന്നാലേ നമുക്ക് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. പക്ഷെ ആദ്യം തന്നെ വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി കിട്ടണം. അപ്പം ഞാൻ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്നതേ ഉള്ളൂ. അത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനിയും ഇത് നമ്മൾ ഈ ഉണ്ടംപൊരി അതിൻ്റെ മാവ് ഒരു ഉരുട്ടി ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. കാരണം കുറച്ച് വെച്ചില്ലെങ്കിൽ നല്ല പോലെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പം അതുകൊണ്ടാണ്. പക്ഷേ തുടക്കത്തിൽ നമ്മൾ നല്ല വെളിച്ചെണ്ണ നല്ല പോലെ തിളയ്ക്കണം, എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, ഫ്ലെയിം കുറയ്ക്കാൻ. ഇവിടെ വെളിച്ചെണ്ണ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കൈ നമ്മളൊന്ന് വെള്ളത്തിലൊന്ന് നല്ല പോലെ മുക്കണം. എന്നിട്ട് ഞാനൊരു 3 എണ്ണമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചു. ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എല്ലാ വശവും ഒരേപോലെ തന്നെ നമുക്ക് വെന്ത് കിട്ടണം. ഉള്ളു വേവുകയും വേണം. ലോ ഫ്ലെയിമിലാണ് വച്ചിരിക്കുന്നത്.
രണ്ട് വെന്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് കോരിയെടുക്കാം. അടുത്ത സെറ്റ് ഇട്ട് കൊടുക്കാം. കൈ നല്ലപോലെ നനച്ചിട്ട് വേണം. ഞാൻ 3 എണ്ണം വെച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അടുത്ത ബാച്ച് നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഉണ്ടംപൊരി ഉണ്ടാക്കി കഴിഞ്ഞു. എനിക്ക് ഇത്രയും ക്വാണ്ടിറ്റി വെച്ചിട്ട് 10 എണ്ണമാണ് ഉണ്ടാക്കാൻ പറ്റിയത്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി മാവൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 10 എണ്ണമാണ് ഉണ്ടാക്കാൻ പറ്റിയത്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പൊന്നും ഉണ്ടാക്കുമ്പോൾ ഇത്രയും നന്നായിട്ട് വരാറുമില്ല. അപ്പോൾ ഒരു 3 മണിക്കൂർ ഞാൻ ഇത്തവണ ആ മാവൊന്ന് പൊങ്ങാനായിട്ട് വെച്ചിരുന്നു. മിക്സ് ചെയ്തതിന് ശേഷം 3 മണിക്കൂർ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി വെച്ച് എനിക്ക് ഒരു മീഡിയം സൈസ്, വലിയ വലുതുമല്ല എന്നാൽ അത്ര ചെറുതുമല്ല, അങ്ങനെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. ഞാൻ മുറിച്ചൊന്ന് നോക്കി, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം പുറമേ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, പക്ഷെ ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. അപ്പോൾ അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you so much.